ഉമ്മന്തേടാ? ഉമ്മന്തേ? ഏ, അള്ളാഹ്ക്കറിയാന്ന്. ഏത് നേരത്തെ ഈ ഫോണിൽ തന്നെയാണല്ലേ ഈ. ഇതെന്താ സംഭവം ഇത്?
ആ, നിങ്ങള് വന്നാ എന്തായി ഇപ്പൊ?
ഈ ചെക്കൻ എത്ര നേരമായി പറയണത്, എന്താ ഈ ഫോണിൽ ഏത് നേരത്തും?
ആ ചെക്ക പറഞ്ഞാ കേക്കില്ലല്ലോ.
ഉമ്മ എവിടെ ചോദിച്ചപ്പോ അള്ളാഹ്ക്ക് അറിയാന്ന്.
അതിനെങ്ങനെ ഓനിക്ക് ദുനിയാവും ലോകം എന്തെങ്കിലും അറിയോ?
അപ്പൊ നമുക്കത് അറിയില്ലേ?
ഓനിക്കൊന്നും അറിയില്ല. ഓൻ 24 മണിക്കൂർ ഈ ഫോൺ നോക്കിയിട്ട് ഇങ്ങനെ കുത്തിരിക്കും. നിങ്ങൾ പോയ കാര്യം എന്തായി?
പോയ കാര്യം നടന്നില്ലേ? അങ്ങോട്ട് ഫോൺ കൊണ്ടാ.
എന്താണ് ഇജ്ജ് കിടന്ന് കാട്ടിക്കൂട്ടുന്നത്? ഫോൺ മേടിച്ചാണ് പ്രശ്നമായത്.
ഏത് നേരത്തും ഫോണിലാണ്. ഇതിങ്ങനെ നോക്കി നിന്നാ കണ്ണ് കേട് വരില്ലേ? ഇല്ലേ?
കാട്ടില അത് പോയാലും നോക്കി നോക്കി രാവിലെ കുത്തിരിക്കണ ആ ഫോണായിട്ട്.
അന്നെ പറഞ്ഞാ മതി, അനക്കിത് വാങ്ങി വെച്ചൂടെ? ഇത് എടുത്തവിടെ പൂട്ടിയേക്കണ അൽമാറയില്.
ഞാൻ എത്ര എടുത്തേക്കണത് ഫോൺ സൈലന്റ് ആക്കി എവിടെയെങ്കിലും കൊണ്ടുവെക്കും. പിന്നെ നിങ്ങൾ എങ്ങാനും വിളിച്ചാലോ വെച്ചിട്ട് ബേജാറായിട്ട് കൊടുത്ത് അടുത്ത് വെക്കണതാ. അപ്പൊ കണ്ണും ഇങ്ങോട്ട് തെറ്റി അപ്പെടുത്തോണ്ട് പോകും. ആ പഠിക്കാനുള്ള ഒന്നും പഠിക്കില്ല.
പുസ്തകല്ലേ? പുസ്തകം നോക്കാനില്ല. ഇങ്ങോട്ട് മോത്ത് നോക്കടാ, ഈ മോത്ത് നോക്ക്. പുസ്തകല്ലേ കയ്യില്?
ഓനോട് നേരത്തെ സുധീർ ഋഷിന്ന് എഴുതാൻ പറഞ്ഞൊന്ന് കാണണം. മലയാളം പോലും എനിക്ക് എഴുതാൻ അറിയില്ല. ആറിലാ പഠിക്കണത്.
ഇതിപ്പോ ആരോടാ പറയണ? ഇന്നോടാ?
ആ ഞാൻ ആരോട് പറഞ്ഞത്? നിങ്ങളിവിടെ ഇല്ലേ? നിങ്ങളുണ്ടെന്താ ഇത്ര പറഞ്ഞു? അന്നുണ്ടെങ്കിലല്ലോ ചക്ക.
രണ്ടെണ്ണം പൊട്ടിക്കുക വേണ്ടത്. എടാ, ഇത് ഏത് നേരത്തും ഇങ്ങനെ കണ്ണിന്റെ ഉള്ളിൽ പിടിച്ചു കഴിഞ്ഞാൽ കണ്ണ് കേട് വരും. പിന്നെ പുസ്തകം വായിച്ച അക്ഷരത്തെറ്റുകളായിരിക്കും. ഒന്ന് വായിക്കാനും അറിയില്ല, എഴുതാനും അറിയില്ല. അക്ഷരം അറിയാണ്ടേ? അക്ഷരം അറിയണമെങ്കിൽ പുസ്തകം വായിക്കണം. പുസ്തകം വായിച്ചിട്ട് അത് പകർത്തി എഴുതി പഠിക്കണം.
ഈ നേരത്തെ എനിക്കിരുന്ന് വല്ല പുസ്തകം വായിച്ചൂടെ? എന്തിനാണ് വല്ല ക്രിക്കറ്റ് എന്തിനും കളിക്കാൻ കുട്ടികളെ കൂടെ പോവാ? അതുമില്ല.
കൊഞ്ചിച്ചിട്ടാണ് ഏറെ. ഇനി ഫോണൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഭക്ഷണം തരില്ല, നോക്കിക്കോളും ട്ടാ. ഫോണ് എന്താടാ എന്നോട് പറഞ്ഞ മനസ്സിലാവാത്തത്? നീ പോയായിരുന്നു, പോ പോ.
അല്ല നിങ്ങൾ പോയ കാര്യത്തായി
പോയ കാര്യം നടന്നില്ല. എന്നാ എടുത്തച്ചാ. നീ ഫോണിന് വേണ്ടിയിട്ട് ചെക്ക ഏത് നേരത്തും തന്നെ, എല്ലാ വീട്ടിലും തന്നെ സ്ഥിതി. നാളെ സുധീറിന്റെ വീട്ടിൽ പോയപ്പോഴും തന്നെ സ്ഥിതി.
എന്താണ്
ഫോണിൽ തന്നെ മക്കള്.
ഓറ്റകളപ്പൊ പെറ്റിരുന്ന ഇതിൽക്കല്ലേ? ഇതൊക്കെ മേടിച്ചെടുക്കണം നിങ്ങളാ പറഞ്ഞാ മതിയല്ലോ.
ഇതൊക്കെ വീട്ടിൽ തള്ളാര് നോക്കണം, അല്ല തന്താർക്ക് ഇത് നോക്കിയിരിക്കലല്ല പണി.
അതിനിപ്പോ കുറ്റൊക്കെ
ഞാൻ പോകുമ്പോ ചെക്കൻ ഫോണായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്, വരുമ്പോഴും അതേ ഇരുത്തം. ഇത്ര നേരായി.
ഈ കാട് നൂറ് കൂട്ടം പണിയുണ്ട്.
മക്കൾക്ക് ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, അല്ലെങ്കിൽ അവറ്റങ്ങൾക്ക് ഇത് അറിയില്ല, അതുകൊണ്ട് വരുന്ന ദോഷം എന്താണ് എന്നുള്ളത്. ടെക്സ്റ്റ് പുസ്തകം ഒരു ദിവസം ഒരു പാരഗ്രാഫെങ്കിലും പകർത്തി എഴുതാനും വായിക്കാനും പറയണം. അല്ലെങ്കിൽ അക്ഷരത്തെറ്റ് ഇപ്പൊ നേരത്തെ ഋഷികേശ് എന്ന് എഴുതുമ്പോ റാ എന്ന് എഴുതിയിട്ട് ഋഷികേശ് എന്ന് എഴുതും.
ഓരോരോ അവസ്ഥകള് മക്കളുടെ. ഇതൊന്നും പറഞ്ഞു കൊടുക്കാൻ പിന്നെ പുറമെന്ന് ഒരാളും വരില്ല.
ഫോൺ തട്ട്.
ആ, ഇപ്പൊ എങ്ങനെയുണ്ട്?
ടൂർണമെന്റ് കളിക്കാൻ ഫോൺ തട്ട്.
തരാൻ പറ്റൂല.
ഫോൺ തരാൻ പറ.
ഇല്ലെങ്കിൽ എന്താടാ ചെയ്യാ?
തല അടിച്ചാണ്ട് ഓടിക്കും, ഫോൺ തട്ട്.
എന്താടാ
തല അടിച്ചോണ്ട് ഓടിക്കും,
എന്താടാ എന്താടാ എന്റെ വിചാരം?
ഇവിടെ ഇരിക്കടാ.
ഫോൺ താട്ട്, ടൂർണമെന്റ് ഉണ്ട്.
എന്താണ് അനക്ക്?
ടൂർണമെന്റ് ഉണ്ട്, ഫോൺ താട്ട്.
എന്താണ് പൊന്നു ഈ പറയണത്?
ഫോൺ താട്ട്.
ഇതെവിടുന്നാടാ കിട്ടി?
ആ ആ ഞാൻ അവിടെ നിന്ന് എടുത്തോളൂ. താട്ട്.
ഇപ്പൊ എങ്ങനെയുണ്ട്?
ഫോൺ താട്ട്.
ആ ഫോണിനേക്കാളും വലുത് അനക്ക് എന്റെ അമ്മിപ്പിയല്ലേ?
നിന്റെ ഫോക്ക് വേണം. ഫോൺ താട്ട്. കളിച്ച പോലെ.
എടാ മോനെ, ഈ
ഇതിനെന്താ ചെയ്യാ?
പറഞ്ഞത് മനസ്സിലാക്ക്. ഫോൺ അങ്ങനെ അമിതമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. പ്രത്യേക കളി പിന്നെ കളിക്കാം.
പക്ഷെ ഇപ്പൊ കളിച്ചാ പറ്റത്തുള്ളൂ.
ഈ പറയണത് ആദ്യം കേക്കടാ.
ആ കളിക്കണം, കളിക്കണം.
പറഞ്ഞത് ഇപ്പൊ വളരെ സാവകാശമാണ് ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തരുന്നത്. അത് കേട്ടോ. ഈ ചെറിയ കുട്ടിയാണ്, ഉപ്പയും ഉമ്മയും പറയണത് കേക്കണം. എന്തപ്പോഴത്തെ മക്കളൊക്കെ ഫോൺ കിട്ടിയില്ലെങ്കിൽ തന്തേനെയും തള്ളേനെയും കൊല്ലാൻ വരിക.
അന്റെ
ഇതിപ്പോ തല്ലില്ലാന്ന് എന്താ ഉറപ്പ്? ഈ സാധനം വെച്ചിട്ട് ഇതുകൊണ്ട് ഒന്ന് കിട്ടിയ ആളെ പണി കഴിയില്ലേ?
എടാ, അന്റെ ഉപ്പല്ലടാ അത്.
ഫോൺ കളിക്കണം.
ഈ എന്താ മോനെ ഈ ഇങ്ങനെ? സ്കൂളിൽ എന്റെ സഹപാഠികളൊക്കെ ഇങ്ങനെ പഠിപ്പിച്ചു തരുന്നത്? അതെ, ടീച്ചേഴ്സ് ഇത് പറയലില്ലേ ക്ലാസ്സിൽ ഫോൺ അമിതമായിട്ട് ഉപയോഗിക്കരുതെന്ന്?
ആ നിനക്കറിയില്ല, ഇപ്പൊ കളിച്ച പറ്റത്തുള്ളൂ.
ഞാൻ ചോദിക്കണത് അതല്ല, ഞാൻ ചോദിക്കണേന് മറുപടി
അത്ര അർജന്റ് ആണ്.
എടാ എടാ, ഈ ഇങ്ങനൊക്കെ ഫോണിൽ ഇരുന്നിട്ട് ഓരോ ഗെയിം കളിച്ചിട്ട് ആക്രമിക്കണൊക്കെ കണ്ടിട്ടാണ് എന്റെ ഉപ്പാനും ഉമ്മാനൊക്കെ ഈ വന്ന് ആക്രമിക്കാൻ വന്നത്.
പറയ്.
ഈ ആദ്യം അത് മനസ്സിലാക്ക്.
ഈ ഗെയിമിൽ തന്നെയുള്ളല്ലോ ആൾക്കാരെ കൊല്ലണതും വെടിവെച്ചിടണതും അല്ലേ?
അല്ലേ? അങ്ങനത്തെ അല്ലേ ഈ കാണുന്നത്?
എന്തൊക്കെ അറിയണ്ട്? ഫോൺ താട്ട്.
ഇപ്പൊ എന്താ ചെയ്യാ?
എടാ, ക്ലാസ്സിൽ ടീച്ചേഴ്സ് ഒന്നും പറഞ്ഞു തരില്ല ഫോൺ ഉപയോഗിക്കരുത് എന്നുള്ളതിനെ പറ്റിയിട്ട്.
ഈ ആദ്യം സമാധാനത്തോടെ ഇവിടെ ഇരുന്നാ, സമാധാനത്തോടെ നിന്ന് കേക്ക്. ഇവിടെ ഇരിക്ക്.
ഫോൺ താട്ട്, ഞാൻ പൊയ്ക്കോളാം വേഗം.
എന്റെ ഫോണല്ല, അവിടെ ഇരിക്കണം.
എടാ മോനെ, പറയണത് മനസ്സിലാക്ക്. അങ്ങനെ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല. ഇനി ഫോൺ ഉപയോഗിച്ചാൽ അത് പിടിച്ചു വെച്ചാ ഉപ്പാനും ഉമ്മാനും തല്ലിക്കൊല്ലാൻ വരിക അയ്യ. എന്തൊരു കഥയാണ് തമ്പുരാനെ ഇത്.
എന്റെ റബ്ബുൽ ആലമീനായ തമ്പുരാനെ, ഇതിനെ
എങ്ങനെ ഇനി പറഞ്ഞ് മനസ്സിലാക്കുക മക്കളേനെ?
നമുക്ക് വല്ല ഡോക്ടറെ ആരെങ്കിലും കാണിച്ചാലോ?
ഇതിനെന്തേലും കൗൺസിലിന് കൊണ്ടുപോകേണ്ടി വരും. എന്നിട്ട് പറഞ്ഞ് മനസ്സിലാക്കണം. അല്ലാതെ എങ്ങനെ നമ്മളെ കൊണ്ട് എന്നെ കൊണ്ട് കൂട്ടിയാ പറ്റില്ല കേട്ടാ.
താട്ട്.
ഈ ഫോൺ അമിതമായിട്ട് ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെ
സീനിന്റെ കേസല്ല.
സീനാ.
ഈ ജാതി ഭാഷയും വാക്കുകളും സീന് മോട്ടർ എന്തൊക്കെയാണ്. ആയിക്കോട്ടെ, നിങ്ങൾ ഏത് ഭാഷ വേണമെങ്കിലും പറയും. പക്ഷെ ഇത് ഈ മനുഷ്യന്മാര് തമ്മിലുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടാ.
നേരെ കൊണ്ടിട്ട് കള്ളനമാനെ തലാത്തി പിടിക്കാതെ.
മോനെ, എനിക്കിപ്പോ പറഞ്ഞാ മനസ്സിലാവില്ല.
എന്താടാ ചെയ്ത് ഞാൻ നോക്കണേ?
ഈ എന്റെ മുഖത്തിന്റെ ഭാവം മാറ്റാ ആദ്യം. ഇതെന്താണ് ഇങ്ങനെ ദേഷ്യം പിടിച്ചിട്ടൊക്കെ? ഇങ്ങനെ കുട്ടികൾ, ചെറിയ കുട്ടികൾ, 11 വയസ്സായിട്ടുള്ളൂ ട്ടാ.
പിന്നെ ഇങ്ങനെ ഫോൺ ഉപയോഗിക്കരുത്, അതുകൊണ്ട് കണ്ണിന് കേടുണ്ട്, മനസ്സിന് കേടുണ്ട്. ഇതൊക്കെയാണ് ഉപ്പയും ഉമ്മയും പറഞ്ഞു തരുന്നത്, ഫോൺ അധികം ഉപയോഗിക്കരുത് ഉപയോഗിക്കരുത് എന്ന്. നിങ്ങൾ ഈ കാണുന്ന ക്രൈസിൽ ഇരുന്ന് ഇരുന്ന് ഇരുന്നിട്ട് പെട്ടെന്ന് അത് തിരിച്ചു വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുന്ന ദേഷ്യമാണത്. അങ്ങനെ ദേഷ്യപ്പെടരുത്. ടീച്ചേഴ്സ് പറയുന്നത് കേൾക്കണം. അതിന് ടീച്ചേഴ്സ് ഇതൊക്കെ പറഞ്ഞു കൊടുക്കണ്ട. അതുപോലെ തന്നെ രക്ഷിതാക്കൾ പറയണത് കേൾക്കണം. ഞങ്ങൾ എൻ്റെ ഉപ്പയും ഉമ്മയാണ്, ശത്രുക്കളല്ല. ഈ ഫോൺ ഉപയോഗിക്കരുതെന്ന് എന്നോട് ശത്രുത കൊണ്ട് പറയണതല്ല. മനസ്സിലായ? മനസ്സിലാവണുണ്ടാ?
നീ ആദ്യം സമാധാനത്തോടെ നിൽക്ക്, എന്നിട്ട് ഞങ്ങൾ പറഞ്ഞത് മുഴുവനായിട്ടും കേക്ക്.
ഈ ഇപ്പൊ എന്ത് പണിയാ ചെയ്തത്?
എന്റെ ഉപ്പാനെ ഇന്നിങ്ങനൊന്നും ചെയ്യാറില്ലല്ലോ.
ഒരു
അനക്ക് ആരതൊക്കെ പറഞ്ഞിരുന്നത്?
ഇത് എവിടുന്നാ ഇതൊക്കെ കണ്ടുപഠിക്കണത്?
ഗെയിമിൽ നിന്നല്ലേ? ഗെയിമിൽ ഈ കൊല്ലണല്ലേ കാണിക്കണത്?
ഫോൺ ഉപ്പ പിടിച്ചു വാങ്ങിയതിന് ഉപ്പാനെ തല്ലാൻ വരിക, ഉമ്മാനെ തല്ലാൻ വരിക അല്ലേ? ചെറിയ കുട്ടികൾ. ഇപ്പൊ തന്നെ നിങ്ങൾ ഇങ്ങനെയൊക്കെ, നാളെ നിങ്ങളൊക്കെ വലുതായി പഠിച്ച് നല്ല വിദ്യാഭ്യാസം നേടിയിട്ട് ഈ നാട് ഭരിക്കേണ്ട ആൾക്കാരല്ലേ? ഞങ്ങളൊക്കെ ചത്തുപോകും, നിങ്ങളല്ലേ ഈ നാട് നോക്കേണ്ടത്? നാളെ കല്യാണം കഴിച്ച് കുട്ടികളുണ്ടാവുമ്പോ അവർക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കണ്ടേ? അല്ലാതെ നിന്നേക്കാൾ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് നീ പറഞ്ഞു കൊടുക്കണ്ടേ ഇതൊക്കെ? അല്ലാതെ ഫോണ് വാങ്ങിയതിന്റെ പേരിൽ തല്ലുക, ഞാൻ നാളെ ഉപ്പാനെ തല്ലി ഉമ്മാനെ തല്ലി എന്നൊക്കെ കൂട്ടുകാരോട് പറയാൻ പറ്റുമോ? അങ്ങനെ ആരെങ്കിലും ചെയ്യണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നല്ലേ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? ഞാൻ പറയണ നമുക്ക് മനസ്സിലാവണ്ട?
ഉം ഉം
ഈ ഇപ്പൊ എന്തൊക്കെ കാട്ടിക്കൂട്ടി ഇവിടെ? ഞാൻ ചെയ്യാൻ പാടില്ല കേട്ടാ.
ഉം
ഇനി അങ്ങനെ ചെയ്താ ഉപ്പാക്ക് വടി എടുക്കേണ്ടി വരും. ഞാൻ ഇതുവരെ വടി എടുത്തിട്ട് തന്നെ തല്ലിയിട്ടില്ല.
ഉം.
അതിന്റെ കുറവുണ്ട് എന്നുള്ളത് ഇപ്പൊ മനസ്സിലായില്ലേ? ഞാൻ ചെയ്യിപ്പിക്കരുത് ട്ടാ. ഇപ്പൊ നല്ല നിലയ്ക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ദേഷ്യമൊക്കെ പോയില്ലേ?
ചെല്ല് ചെല്ല്, പോയിട്ട് റൂമിൽ പോയി കിടന്ന. ഞാണ്ട് വരാം.
തമ്പുരാനെ,
അത് അടങ്ങിയിട്ടില്ല. നമുക്ക് ഡോക്ടറെ കാണിക്കട്ടെ, ഒന്ന് കൗൺസിൽ ചെയ്യണ നല്ലതാ.
എന്തപ്പം കാട്ടിയേ? ഇതൊരാളോട് പറയാൻ പറ്റൂ കുട്ടികളിങ്ങനെ കാട്ടിന്ന്?
ഇതന്നെയാണ് എല്ലാം നിരോധിച്ച നമ്മുടെ നാട്ടിൽ ഇതെന്താ നിരോധിക്കാത്തത്?
അപ്പൊ നിരോധിക്കാത്തതൊന്നല്ല, അത് ഉപയോഗിക്കരുതെന്ന് കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ രക്ഷിതാക്കൾക്ക് പറ്റുമല്ലോ. ഇതിപ്പോ ഒരാൾ പുറമുള്ള ഒരാൾ അറിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം കുറ്റപ്പെടുത്തണ ആരേനെ?
പിന്നെ
ആ, അത് എന്നെയും കുറ്റപ്പെടുത്തും. ഇതന്നെ രക്ഷിതാക്കളെ. രക്ഷിതാക്കൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ട. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾ നിലവിളിക്കുമ്പോ ഭക്ഷണം ആ നിലവിളി മാറാൻ വേണ്ടിയിട്ട് ഫോൺ കൊടുക്കുക, എന്നിട്ട് ഫോണിൽ നോക്കിയിരിക്കുക, ഉരുള അങ്ങനെ ഉരുട്ടി കൊടുക്കുക. ഇത് ചെറുപ്പം മുതലേ ശീലാക്കണതുകൊണ്ടാണ് ഈ പ്രശ്നം കുട്ടികളുടെ. ഈ ഫോൺ കൊടുത്തിട്ടുള്ള ഒരു ഇത് അവഗണിച്ച് വിടുക. ഫോണിന് വേണ്ടി വാശി പിടിക്കുമ്പോ ആ വാശി അവഗണിക്കുക, കരയെ വിളിക്കുക, എന്താ വെച്ചാ ചെയ്തോട്ടെ വിചാരിക്കുക. ഫോണ് കൊടുക്കാത്തതിന് തൂങ്ങി മരിക്കുക. ഇതൊക്കെ കുട്ടികളുടെ അവസ്ഥ ആലോചിച്ച് നോക്കി. ഇതൊക്കെ ശ്രദ്ധിച്ചോളണ്ടിട്ടാ ഞാൻ പറഞ്ഞു. ഞാൻ എപ്പോഴും ഇവിടെ ഉണ്ടാവില്ല.
നിങ്ങൾ എന്തായാലും
എനിക്കിപ്പോ പേടിയാവും ഇവിടെ ഒറ്റയ്ക്കാക്കി പോവാന്. എന്തേലും കാട്ടി എന്ത് ചെയ്യും?
നമുക്ക് എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണിക്കാം. നിങ്ങൾ നീക്കേ, ഞാൻ ഡ്രസ്സ് മാറ്റട്ടെ. എന്താ അവിടെ കാട്ടണാവോ പോയി നോക്കുക. നിങ്ങൾ വരി.
എവിടെ ചെന്ന് എത്തുവാവോ ഈ കാലം?